നോറോവൈറസ് കേസുകളുടെ രണ്ടാം തരംഗത്തിന്റെ ഭീഷണിയിലെന്ന് ആരോഗ്യവകുപ്പ്. അടുത്തിടെ രോഗം പിടിപെട്ടവർ പോലും വീണ്ടും വൈറസിന്റെ ഭീഷണിയിലാണെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. മനംപുരട്ടൽ, ഛർദിൽ, വയറിളക്കം പോലുള്ള ലക്ഷണങ്ങൾ സൃഷ്ടിക്കുന്ന വൈറസ് ഏറ്റവും ഉയർന്ന തോതിലാണ് വ്യാപിക്കുന്നതെന്ന് U K Health Security Agency മുന്നറിയിപ്പ് നൽകി. നിലവിൽ വൻതോതിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതായി U K H S A lead epidemiologist Amy Douglas പറഞ്ഞു. ഏറ്റവും പുതിയ എൻ എച്ച് എസ് കണക്കുകൾ പ്രകാരം വൈറസ് ബാധിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട രോഗികളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ കണക്കുകളെ അപേക്ഷിച്ച് നൂറ്റി അൻപത് ശതമാനം അധികമാണ്. ആളുകൾക്ക് ഇത്രയേറെ രോഗം സമ്മാനിക്കുന്ന ഇപ്പോഴത്തെ നോറോ വൈറസ് സ്ട്രെയിൻ പ്രത്യേക തരത്തിലുള്ളതാണെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ കരുതുന്നു. മുൻപ് രോഗം പിടിപെട്ടവർക്ക് പോലും പ്രതിരോധശേഷി ഇല്ല എന്നതാണ് ഈ സംശയത്തിന് ഇടയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അടുത്ത് പോലും നോറോ വൈറസ് പിടിപെട്ടവർക്ക് വീണ്ടും വൈറസ് ബാധിക്കാൻ സാധ്യതയുണ്ട്. അത്ര സാധാരണമല്ലാത്ത ഈ സ്ട്രെയിൻ ഇപ്പോൾ ഇരുപത്തിയൊൻപത് ശതമാനം കേസുകൾക്കും കാരണമാവുകയാണ്. ഛർദിലും വയറിളക്കവും പോലുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ആശുപത്രികൾ സന്ദർശിക്കുകയോ കെയർ ഹോമിൽ പോകുകയോ സ്കൂൾ, നഴ്സറി എന്നിവിടങ്ങളിൽ ഒഴിവാക്കുകയോ ചെയ്യണമെന്ന് ആമി ഡഗ്ലസ് വ്യക്തമാക്കി. News desk Magnavision. Labour അധികാരത്തിലെത്തിയതിന് പിന്നാലെ അഭയാർത്ഥി അപേക്ഷകളിൽ വൻ കുതിപ്പ്. കഴിഞ്ഞ വർഷം ലഭിച്ച അഭയാർത്ഥി അപേക്ഷകളുടെ എണ്ണം ഒരു ലക്ഷത്തി എണ്ണായിരം കടന്നതായിട്ടാണ് റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ രേഖപ്പെടുത്തുന്ന കണക്കുകളിലെ ഏറ്റവും ഉയർന്ന റെക്കോർഡാണിത്. ലേബർ ഗവൺമെന്റ് രൂപീകരിച്ച വർഷത്തിന്റെ രണ്ടാം ഭാഗത്താണ് ഏറ്റവും വലിയ വർധനവ്. അറുപത്തിയോരായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് അഭയാർത്ഥി അപേക്ഷകളാണ് ഈ ഘട്ടത്തിൽ ലഭിച്ചത്. ഒന്നാം പാദത്തിൽ അൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് അപേക്ഷകൾ ലഭിച്ച ഇടത്താണ് ഈ കുതിച്ചുചാട്ടം. വർഷാവർഷ കണക്കുകൾ പ്രകാരം പതിനെട്ട് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ അഭയാർത്ഥി പ്രതിസന്ധി മൂലം അഞ്ചു ശതമാനം വർധനവ് രേഖപ്പെടുത്തിയ റെക്കോർഡാണ് ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. അധികാരത്തിലെത്തിയതിന് പിന്നാലെ കീർ സ്റ്റാർമർ റുവാൻഡ അഭയാർത്ഥി പദ്ധതി കരാർ റദ്ദാക്കിയിരുന്നു. ചെറുബോട്ടുകളിൽ ചാനൽ കടക്കുന്നവരെ നിരുത്സാഹപ്പെടുത്താനായി കൺസർവേറ്റീവ് ഗവൺമെന്റ് ആരംഭിച്ചതായിരുന്നു ഈ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത് അസാധാരണ കുടിയേറ്റക്കാരെ കണ്ടെത്തിയതായി ഹോം ഓഫീസിന്റെ കണക്കുകൾ പറയുന്നുണ്ട്. ഇതിൽ മുപ്പത്തിയാറായിരത്തി എണ്ണൂറ്റി പതിനാറ് പേരും ചെറു ബോട്ടുകളിൽ എത്തിച്ചേർന്നവരാണ്. ബ്രിട്ടനിൽ വർഷങ്ങളായി തങ്ങുന്നവർ ഉൾപ്പെടെ അഭയാർത്ഥി അപേക്ഷകൾ നൽകാറുണ്ട്. അതേസമയം ടോറി ഗവൺമെന്റ് അഭയാർത്ഥി അപേക്ഷകൾ പരിഗണിക്കുന്നത് നിർത്തിവെച്ചതിനാൽ ഇപ്പോൾ അപേക്ഷ അനുവദിക്കുന്നതിൽ മുപ്പത്തിയേഴ് ശതമാനം ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ലേബർ ഹോം സെക്രട്ടറി ഇത് പുനരാരംഭിക്കുകയാണ് ചെയ്തത്. ഡിസംബർ അവസാനം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി രണ്ട് പേരുമായി ബന്ധപ്പെട്ട് തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് അഭയാർത്ഥി കേസുകളാണ് പ്രാഥമിക തീരുമാനത്തിനായി കാത്തിരിക്കുന്നത്. News desk Magnavision.
യുക്രൈൻ സമാധാന ഉടമ്പടി ഒന്നുകിൽ വേഗത്തിൽ നടത്തണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അല്ലാത്തപക്ഷം ഇത് ഒരിക്കലും നടക്കില്ല എന്നും ട്രംപ് പറഞ്ഞു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി ചർച്ചകൾക്ക് കൃത്യമായ സമയം നിശ്ചയിക്കാൻ ട്രംപ് തയ്യാറായില്ല. അതേസമയം യു കെയെ വെറുക്കപ്പെട്ട നികുതികളിൽ നിന്ന് ഒഴിവാക്കുമെന്ന സൂചനയും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. നികുതികൾ ഒഴിവാക്കാനായി മെച്ചപ്പെട്ട ഒരു ട്രാൻസ് അറ്റ്ലാന്റിക് വ്യാപാര കരാർ നേടാൻ കഴിയുമെന്ന് ട്രംപ് വെളിപ്പെടുത്തി. അതേസമയം സമാധാനം നടപ്പിലാക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങളെ വാരിക്കോരി പുകഴ്ത്താൻ കീർ സ്റ്റാർമർ പ്രത്യേകം ശ്രദ്ധിച്ചു. എന്നിരുന്നാലും ഒത്തുതീർപ്പ് ദീർഘകാലം നിലനിൽക്കുന്നതായിരിക്കണമെന്നും അതിക്രമിയെ അനുകൂലിക്കുന്നതായി മാറരുതെന്നും അദ്ദേഹം നിഷ്കർഷിച്ചിട്ടുണ്ട്. വാഷിംഗ്ടണിലെത്തിയ പ്രധാനമന്ത്രിയെ ഓവൽ ഓഫീസിൽ ട്രംപ് സ്വീകരിച്ചു. ട്രംപിനെ രണ്ടാമത്തെ യു കെ സ്റ്റേറ്റ് സന്ദർശനത്തിന് ക്ഷണിച്ചുകൊണ്ടുള്ള രാജാവിന്റെ അസാധാരണ ക്ഷണവും സ്റ്റാർമർ കൈമാറി. അധികം വൈകാതെ യു കെയിൽ എത്തുമെന്ന് പ്രസിഡന്റ് പ്രതികരിച്ചു. ഇതിനിടെ Ukraine president Vladimir Zelensky U എസുമായി ധാതുഖനനം സംബന്ധിച്ച കരാറിൽ ഉടൻ ഒപ്പുവെക്കുമെന്നാണ് കരുതുന്നത്. ഈ ഘട്ടത്തിൽ മുൻപ് സെലൻസ്കിയെ സ്വേച്ഛാധിപതിയെന്ന് വിശേഷിപ്പിച്ചത് ഓർമ്മയില്ലെന്ന് ട്രംപ് നിലപാട് മാറ്റി. വളരെ ധീരനായ വ്യക്തിയെന്നാണ് ഇപ്പോൾ ട്രംപ് വാക്കുമാറ്റിയിരിക്കുന്നത്. News desk Magnavision. U കെയിൽ ഭവനവില ഈ വർഷം മുൻപ് പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ ഉയരുമെന്ന് വിദഗ്ധർ. എന്നാൽ ഉയർന്ന ഡിമാൻഡും പരിമിതമായ വിതരണവും കാരണം വാടക ചിലവുകൾ വർദ്ധിക്കുന്നതിലൂടെ വർധനവ് മറികടക്കുമെന്നാണ് കണക്കുകളിൽ പറയുന്നത്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ നിന്ന് വിപണിക്ക് സഹായം ലഭിച്ചേക്കാം. വർഷാവസാനത്തോടെ ബാങ്ക് നിരക്ക് എഴുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് കുറച്ച് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനമാക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഫെബ്രുവരി പതിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ഇരുപത് ഹൗസിംഗ് മാർക്കറ്റ് വിദഗ്ധരുമായി നടത്തിയ വോട്ടെടുപ്പിൽ ഇംഗ്ലണ്ടിന്റെ ഭവനവില രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാല് ദശാംശം പൂജ്യം ശതമാനമായി വർദ്ധിപ്പിക്കുമെന്നാണ് പ്രവചിക്കുന്നത്. ഭവനം വാങ്ങാനുള്ള വിലയിൽ മെച്ചപ്പെടലുകൾ ഉണ്ടായിട്ടും സ്വന്തമായി ഒരു വീട് എന്ന ആഗ്രഹമുള്ളവർ നേരിടേണ്ടി വരുന്നത് നിരവധി വെല്ലുവിളികളാണ്. താഴ്ന്ന മോർഗേജ് നിരക്കുകളും ഉയർന്ന ശമ്പളവും ആദ്യമായി വീട് വാങ്ങുന്നവരെ സഹായിച്ചേക്കാം. ഉയർന്ന പ്രോപ്പർട്ടി വില, പരിമിതമായ ഭവന വിതരണം, സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ എന്നിവ പലർക്കും വിപണിയിൽ പ്രവേശിക്കുന്നത് ബുദ്ധിമുട്ടാക്കും. വാടക ചിലവ് വീടിന്റെ വിലയേക്കാൾ വേഗത്തിൽ വർദ്ധിക്കുന്നതിനാൽ നിലവിൽ വാടകയ്ക്ക് കഴിയുന്നവർക്ക് വെല്ലുവിളിയായിരിക്കുകയാണ്. ഉയർന്ന നികുതിയും ദുർബലമായ സാമ്പത്തിക പശ്ചാത്തലവും സ്വത്ത് മൂല്യങ്ങൾ പരിമിതപ്പെടുത്തുമെന്ന് എസ്റ്റേറ്റ് ഏജൻസിയായ ഹാംപ്ടൺസിലെ അനീഷ ബെവറേജ് പറഞ്ഞു. ലണ്ടനിലെ വാടകയും ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം വീടുകൾ നിർമ്മിക്കുമെന്ന് ലേബർ ഗവൺമെന്റ് വാഗ്ദാനം ചെയ്തിരുന്നു. കൂടാതെ ഈ വർഷം വാടകക്കാരുടെ അവകാശ ബിൽ അവതരിപ്പിക്കാൻ സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. കുറഞ്ഞ മോർഗേജ് നിരക്കുകൾ, കുറഞ്ഞ സമ്മർദ്ദ നിരക്കുകൾ തുടങ്ങിയ കൂടുതൽ ആളുകൾക്ക് ഭവനം വാങ്ങാനുള്ള അവസരം ഉണ്ടാക്കുമെന്ന് റിയൽ എസ്റ്റേറ്റ് സേവന സ്ഥാപനമായ സി ബി ആർ ഇയിൽ നിന്നുള്ള സ്കോട്ട് കാബോട്ട് പറഞ്ഞു.
ഈ വർഷത്തെയും അടുത്ത വർഷത്തെയും പണപ്പെരുപ്പ പ്രവചനങ്ങളിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട് എങ്കിലും ജനുവരി മുതൽ സാമ്പത്തിക വിദഗ്ധർ തങ്ങളുടെ പലിശ നിരക്ക് പ്രവചനങ്ങളിൽ വലിയ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഫെബ്രുവരിയിൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ബാങ്ക് നിരക്ക് ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് കുറച്ചുകൊണ്ട് നാല് ദശാംശം അഞ്ച് പൂജ്യം ശതമാനമായി കുറച്ചിരുന്നു. News desk Magnavision. മാഞ്ചസ്റ്ററിലെ ആദ്യകാല കുടിയേറ്റക്കാരിൽ ഒരാളായിരുന്ന ബീന മാത്യു ചമ്പക്കര മരണമടഞ്ഞു. അൻപത്തിമൂന്ന് വയസ്സായിരുന്നു. ക്യാൻസർ അസുഖബാധിതയായി മാഞ്ചസ്റ്ററിലെ ക്രിസ്റ്റി ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിഞ്ഞു വരവെയാണ് അന്ത്യം സംഭവിച്ചത്. മാഞ്ചസ്റ്ററിലെ ട്രഫോർഡ് ജനറൽ ഹോസ്പിറ്റലിൽ നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു ബീന. മാഞ്ചസ്റ്റർ എം ആർ ഐ ഹോസ്പിറ്റലിലെ ജീവനക്കാരായ മാത്യു ചുമ്മാറും മക്കളായ എലിസബത്ത്, ആൽബർട്ട്, ഇസബെൽ, മറ്റു കുടുംബാംഗങ്ങളും മരണസമയത്ത് അടുത്തുണ്ടായിരുന്നു. നാട്ടിൽ കോട്ടയത്ത് കുറുപ്പുംതറ ചമ്പക്കര കുടുംബാംഗമാണ് പരേത. പരേത കോട്ടയം മള്ളുശ്ശേരി മുതലക്കോണത്ത് മാത്യു മറിയാമ്മ ദമ്പതികളുടെ ഇളയ മകളാണ്. രണ്ടായിരത്തി മൂന്നിൽ മാഞ്ചസ്റ്ററിൽ വന്നപ്പോൾ മുതൽ ട്രഫോർഡിലെ മലയാളി സമൂഹത്തിനിടയിൽ വളരെ കർമ്മനിരതയായി പ്രവർത്തിച്ച ബീനയുടെ അകാലത്തുണ്ടായ നിര്യാണം മൂലം ട്രഫോർഡ് മലയാളി അസോസിയേഷൻ ഉണ്ടാക്കുന്ന വേദന ചെറുതൊന്നുമല്ല. ഇവിടുത്തെ സാമൂഹിക, സാംസ്കാരിക, മതപരമായ കാര്യങ്ങളിൽ ബീനയുടെ കുടുംബം അത്ര കണ്ട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. മാഞ്ചസ്റ്ററിലെ സെന്റ് മേരീസ് ക്നാനായ മിഷനിലെ അംഗമായിരുന്നു ബീനയുടെ കുടുംബം. ജോലിപരമായും ആരോഗ്യപരമായും പ്രവാസ ജീവിതത്തിൽ പല കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ സംയമനത്തോടെ എന്നാൽ അസാധാരണമായ ധൈര്യത്തോടെ നേരിട്ട് പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറിക്കൊണ്ടിരുന്ന ആളായിരുന്നു പെട്ടെന്ന് മരണപ്പെട്ടത്. സംസ്കാര സമയം പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ബീനയുടെ നിര്യാണത്തിൽ യുക്മ ദേശീയ അധ്യക്ഷൻ advocate Aby Sebastian, secretary Jayakumar Nair, treasurer Shijo Varghese, ദേശീയ പി ആർ ഒ കുര്യൻ ജോർജ്, മുൻ ജനറൽ സെക്രട്ടറി അലക്സ് വർഗീസ്, യുക്മ ന്യൂസ് ചീഫ് എഡിറ്റർ സുജു ജോസഫ്, ദേശീയ സമിതി അംഗം ബിജു Peter, regional president Shaji Thomas Varakkudi, secretary Sanoj Varghese, treasurer Sharon Joseph, Trafford Malayali association ഭാരവാഹികൾ തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി. കുടുംബാംഗങ്ങളുടെ തീരാ ദുഃഖത്തിൽ Magnavision T വിയും പങ്കുചേരുന്നു. News desk Magnavision.